Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു നാടൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, kaya tholi payar thoran. ഞാനിവിടെ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വൻപയറും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ കല്യാണത്തലേന്നൊക്കെ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കറിക്ക് കായ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കായയുടെ തോല് ഇതുപോലെ ഇങ്ങനെ കളഞ്ഞിട്ടാണ് നമ്മൾ കറിയൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഞാനൊന്ന് രണ്ട് kaya curry റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് നോക്കണേ. പിന്നെ നമ്മൾ ചിപ്സ് ഉണ്ടാക്കുമ്പോഴും ഈ കായത്തോല് ബാക്കി വരാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു തോരൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ ഈ ബേക്കറിയിൽ നിന്നൊക്കെ, ഈ ചിപ്സ് ഉണ്ടാക്കുന്ന ബേക്കറിയിൽ നിന്നൊക്കെ കായത്തോല് മാത്രമായിട്ട് വാങ്ങാനൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ കായത്തോലിൻ്റെ കൂടെ ഇടാനായിട്ട് ഞാനിവിടെ ചെറുപയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ചുവന്ന വൻപയറായാലും കുഴപ്പമൊന്നുമില്ല, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂർ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചപ്പോൾ പെട്ടെന്ന് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഈ കായത്തോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത് കുറച്ച് വീതിയുള്ള തോലാണ്. അപ്പോൾ ഞാനിതൊന്ന് ചെറിയതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വീതി കുറച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. വീതി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും നമ്മുടെ ആ ചെറുപയറിൻ്റെ ഒപ്പം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വീതി കുറച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പീസാക്കിയിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുത്താൽ മതിയാവും കേട്ടോ. നല്ല എളുപ്പത്തിൽ എല്ലാവർക്കും കട്ട് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. അധികം കനം വേണ്ട, തിക്കില്ലാണ്ട് നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് കുറച്ചും കൂടി നല്ലതാണ്. അങ്ങനെ എല്ലാ കായത്തോലും ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ, ഞാൻ ഓൾറെഡി കഴുകിയിട്ട് വെച്ചിരുന്നതായിരുന്നു. അത് കാരണം കൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായത്തോലിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ സോക്ക് ചെയ്യാത്ത ചെറുപയറാണ് കയ്യിലുള്ളതെങ്കിൽ കുക്കറിൽ വേവിച്ചാൽ മതിയാവും കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ മൺചട്ടിയിൽ ഇതുപോലെ വേവിക്കുമ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റ് കൂടുതലാണ്. അത് കാരണം കൊണ്ടാണ് ഞാനിതിൽ ചെയ്യുന്നത്. ഒട്ടും സമയമില്ല. പിന്നെ അതുപോലെ സോക്ക് ചെയ്യാത്ത ചെറുപയറാണ് കയ്യിലുള്ളതെങ്കിൽ കുക്കറിലൊന്ന് 2 വിസിലടിച്ചാൽ മതിയാവും, നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. പിന്നെ നമുക്ക് ആ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരുവിധം ഒന്ന് മുങ്ങിക്കിടക്കുന്ന ആ ഒരു രീതിയിൽ വെള്ളം മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം.
ഇനി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ ഒരു സമയത്ത് ചേർക്കേണ്ടതില്ല. നമുക്കിത് നേരെ സ്റ്റൗവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. പിന്നെ പയറ് വേവ് നിങ്ങളുടെ അനുസരിച്ചിട്ടെടുക്കാം. നന്നായിട്ട് ഉലർന്ന് കിട്ടുന്നതാണെങ്കിൽ ഒന്ന് വേവ് കുറച്ചിട്ടെടുത്താൽ മതിയാവും. ഞാനിവിടെ അടച്ചു വെക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് സോക്ക് ചെയ്ത പയറായ കാരണം കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് വരട്ടെ. ഏകദേശം ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പയറ് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കുഴഞ്ഞിട്ടുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് ഉലർന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മുന്നേ കുറച്ച് വെള്ളം കുറച്ചിട്ട് കുറച്ച് മുന്നേ ആക്കിയെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്നും കുഴഞ്ഞിട്ടുള്ളൊരു ഇതിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ചെറിയൊരു അരപ്പുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് അത് അരച്ച് വരുമ്പോഴേക്കും ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിക്കിട്ടും. അരപ്പിന് ആവശ്യമായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അരയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് കറക്കിയെടുത്ത് വന്നാൽ മതി. ആ മുളകും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും. ഇനി നമുക്കിത് നമ്മളുടെ പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക അതിലേക്ക്. അരപ്പ് ചേർക്കുമ്പോഴും വെള്ളമൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ തോരനാണല്ലോ ഉണ്ടാക്കുന്നത്. കാരണം കൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ മുഴുവനായിട്ടും ഇത് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ ഞാനൊന്ന് ഇളക്കുന്ന ഒന്ന് സ്പൂണൊന്ന് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു തേങ്ങയുടെ ആ പച്ച രുചിയും പിന്നെ ആ ഉള്ളിയുടെയൊക്കെ ആ ഒരു രുചിയൊന്ന് മാറി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുത്താൽ മാത്രം മതി. ഒരുപാട് നേരമൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ഈ ഒരു സമയത്ത് നോക്കുക. നമ്മൾ കറക്റ്റ് നമ്മളെ കല്യാണ തലേന്ന് കിട്ടുന്ന ഒരു കായത്തോരൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി, ആ തേങ്ങയുടെ പച്ച രുചിയൊന്ന് മാറാൻ വേണ്ടിയിട്ട്.
2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ കായത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊക്കെ നന്നായിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ. കാരണം നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കായത്തോരൻ, അത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വറുത്തിടാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ അങ്ങനെ കൊണ്ട് ഞാനിവിടെ കണ്ടില്ല വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണയാണ്. അത് നമുക്ക് കുറച്ച് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു നാടൻ സൈഡ് ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കായത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് തോരൻ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും പച്ച വെളിച്ചെണ്ണയുടെയും ആ വേപ്പിലയുടെ ഒക്കെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കായത്തൊലി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Thank you.